ഏയ്, അഞ്ഞൂറ് രൂപയുള്ളൂ ഓണം മെമ്പർ. ഇരുപത്തഞ്ച് കോടിയാ. ഒരെണ്ണം എടുക്കട്ടെ മോനെ?
അഞ്ഞൂറ് രൂപയോ? ഒരു കാര്യം ചോദിച്ചോട്ടെ?
അയ്യോ, എന്റെ കയ്യിൽ പത്ത് ടിക്കറ്റേ ഉള്ളൂ. അതെല്ലാം കൂടി ഒരുമിച്ച് ചോദിക്കരുത്. മൂന്ന് പേർക്ക് കൊടുക്കാൻ നേരിട്ടുണ്ട്.
അതല്ല ചേച്ചി, എന്റെ കയ്യിൽ അടിക്കാത്തൊരു പത്തായിരം ടിക്കറ്റ് ഇരിപ്പുണ്ട്.
അതുകൊണ്ട്?
അല്ല, അതുകൊണ്ടൊന്നുമില്ല. ഈ ബ്യൂറേജിലൊക്കെ കാലിക്കുപ്പി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപ കിട്ടും എന്ന് പറഞ്ഞ പോലെ പഴയ ലോട്ടറി ടിക്കറ്റ് തന്നാൽ ഒന്നില്ലെങ്കിൽ പുതിയ ലോട്ടറി, അല്ലെങ്കിൽ അടിക്കാത്തതിന്റെ ആ ലോട്ടറി കാശെങ്കിലും കിട്ടിയ ഉപകാരമായിരുന്നു.
ആ,
ആ പറയേച്ചി, ഇത് രണ്ടും ഒരു കുടുംബത്തിന്റെ ഐറ്റം അല്ലേ?
അയ്യടാ, നീ ആള് കൊള്ളാലോടാ ഇറക്കാം.
ആ കുപ്പിക്കാവാങ്കിൽ ലോട്ടറിക്ക് ആയിക്കൂടെ? അതെന്നെ പരിപാടി ചേച്ചി, അല്ലടി?
എടാ മോനെ, നീ ഇവിടെ നിൽക്കണേ, വന്നേ റെഡി ആക്കിയേ. ഞാൻ സാധനം എല്ലാം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
സാധനമോ? എന്ത് സാധനം?
എടാ, നിന്നെ ശ്രീകൃഷ്ണജയന്തിക്ക് വേഷം കെട്ടിക്കാനുള്ള സാധനങ്ങളാ ഇതൊക്കെ. വന്നേ, റെഡി ആക്കി വേഗം.
എനിക്കൊന്നുമില്ല, ചുമ്മാ വേഷം കെട്ടാ പോയി പണി നോക്കി.
ആ ഒന്നും പറഞ്ഞാ പറ്റില്ല. വന്നേ നീ ഇങ്ങോട്ട്. ഞാനാണ് ഈ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിച്ചോണ്ട് വന്നേക്കാം. എന്റെ അഭിമാനത്തിന്റെ പ്രശ്നം അത്. കഴിഞ്ഞ പ്രാവശ്യം ആ ശ്രീകുട്ടിയുടെ മോൻ അടിച്ചോണ്ട് പോയത്. ഇത്തവണ ഒന്നാം സമ്മാനം എനിക്ക് തന്നെ കിട്ടണം. ഹും, കഴിഞ്ഞ തവണ നമ്മളുടെ നെകളിപ്പ് എന്നായിരുന്നു.
ഞാൻ ഇല്ല, എനിക്ക് പറ്റൂല, ഞാൻ കുളിച്ചിട്ടൂടിയില്ല. പിന്നെ കൃഷ്ണ അവന്റെ പ്രായമൊക്കെ എനിക്ക് കഴിഞ്ഞു.
മിണ്ടരുത് നീ. വന്നേക്കോട്ടെ, നടക്കെന്റെ കൂടെ.
സ്വന്തം പിള്ളേരെ ശ്രീകൃഷ്ണജയന്തിയുടെ അന്ന് കൃഷ്ണനായിട്ട് വേഷം കെട്ടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വലിയ ഉത്സാഹം. എന്നാൽ സ്വന്തം ഭർത്താക്കന്മാരെ ഏതെങ്കിലും നാല് പെണ്ണുങ്ങളോട് വർത്താനം പറയണ കണ്ടാണ്ടല്ലോ, നിങ്ങൾ എന്നാ ശ്രീകൃഷ്ണൻ കളിക്കുവാണോ? നിങ്ങൾക്ക് എന്നാ പതിനാറായിരത്തെട്ട് ഭാര്യമാര് വേണം? ഇപ്പോൾ ഉള്ള ഒരെണ്ണം പോരെ? എന്തൊക്കെ പുകില.
എന്തോ എങ്ങനെ വല്ല പറഞ്ഞായിരുന്നോ?
ഏ ഒന്നുമില്ല, ഉള്ള സത്യം പറഞ്ഞതാ. അപ്പൊ എങ്ങനെയാ ചേച്ചി, നോക്കി കണ്ട് കാര്യം പറ. കുപ്പിയെ പോലെ നമുക്ക് ലോട്ടറിക്ക് പകരം ലോട്ടറി, അല്ലെങ്കിൽ മുടക്കിയ കാശെങ്കിലും. ഉം, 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 ഉം.